എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ച ഗീതിയിലേക്ക് സ്വാഗതം. ഇപ്പം എല്ലായിടത്തും ഈ റീയൂണിയനൊക്കെയാണല്ലോ, വെക്കേഷൻ കാലം. അപ്പോൾ ഞാനും വിചാരിച്ചു ചെടികളുടെയൊക്കെ ഒരു ഒരു get together. ഇതെല്ലാം ഇട്ടിട്ടുള്ളതാണ്, പക്ഷേ ആരൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നൊന്നും അറിയില്ല. എല്ലാത്തിൻ്റെയും ഇതാ ഇത് സോങ് ഓഫ് ഇന്ത്യ ആണ്. ബോർഡർ ചെടി പോലത്തെയൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. എല്ലാം ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പോഴാണ് ഇത് കാണാനായിട്ടുള്ള ഭംഗി. എൻ്റെ അടുത്ത് ഇങ്ങനെ എല്ലാം കൂടിക്കൂടി നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗിക്കുറവുണ്ട്. ഇതിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കണം. ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന ചെടികൾ തന്നെയാണ്. ഇതിൻ്റെ പല കളറുകളുണ്ട്. ഇത് അതേ പണ്ട് നാട്ടിൻപുറങ്ങളിലൊക്കെ വേലിയരികിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. യശോദ ചെടി പല പേരുമുണ്ട്. കാട്ടുചെമ്പകം എന്നൊക്കെ പറയും, കാട്ടുമുല്ല. പല ഇതെല്ലാം പറ്റിയെല്ലാം ഡീറ്റെയിൽ ആയിട്ടിട്ടുണ്ട്. ഇതെന്തോ ഉറുവച്ചീരയോ ഇത് ഇത് പക്ഷെ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി വിവരിച്ചിട്ടില്ല. ഹാങ്ങിങ് പ്ലാന്റ് ആണത്. ഇത് റബ്ബർ പ്ലാന്റ്. ഇത് ഇലയിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മുറിച്ച് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അത് എത്ര ശ്രദ്ധിക്കുന്നുവോ അതുപോലെ ഇരിക്കും നമ്മൾ ഇതിൻ്റെയൊക്കെ പ്രൊപ്പഗേഷനെല്ലാം. വേറെ ചെടി ഉണ്ടാക്കാനായിട്ട് നമുക്ക് കഴിയും. പക്ഷേ ഇവരിൽ മിക്കവരും ചിലവരെല്ലാം ചീത്തയായി പോയെൻ്റെ ചില നോട്ടത്തില്ലെങ്കിൽ ചീത്തയായി പോകും. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ചെടിയായിരുന്നു. സിൽവർ പേരെന്ത് പല പേരും മിക്ക പേരും ഒരുപോലെയൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഇതിൻ്റെ ലൈനെല്ലാം കണ്ടില്ലേ, എന്ത് രസമാണല്ലേ ആ പച്ചയിൽ ആ വെള്ള ചെടികൾ ഇങ്ങോട്ട് വരുമ്പോൾ. ഇത് പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടോ. നഷ്ടപ്പെട്ടാലും ഒരു പക്ഷേ ചിലപ്പോൾ അത് വരാൻ സാധ്യതയുണ്ട് മഴയൊക്കെ വന്നു കഴിഞ്ഞ്. ഇതും നല്ലതാണ്. ഇതൊക്കെ കാണുമ്പോൾ ചിലർ ചോദിക്കും, ഇതെന്താ നമ്മൾ വെട്ടി നിർത്തിയേക്കുന്നതാണോ എന്ന് ചോദിക്കും, ഓട്ടയൊക്കെ വരുത്തി. അത് ചില ഇത് ചെടി വളർത്തുന്നത് തന്നെ ഒരു വട്ടാണ്. പക്ഷെ അങ്ങനെ ചോദിക്കുന്നത് വേറൊരു വട്ട്. ഇത് ഇല വെട്ടി എന്താണെന്ന് വെച്ചാൽ ഞാൻ ചില ഇതെല്ലാം അങ്ങനെയൊക്കെ ചെയ്യാറില്ലേ. വെട്ടിയൊന്നും അങ്ങനെ ഇലയൊന്നും വെട്ടി നിർത്തുന്നില്ല. അതൊക്കെ പ്രകൃതിദത്തമായിട്ടുള്ളതാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്നല്ലേ. ചെത്തി എല്ലാ പലതരം ചെത്തികളുണ്ട്. റോസ് കളറിൽ, വെള്ള, ക്രീം, മഞ്ഞ, ഒരു ചെങ്കല്ലെൻ്റെ കയ്യിലുണ്ടായിരുന്നു, ചെങ്കൽ കളറുള്ളത്. അപൂർവമാണത്, പക്ഷെ അത് പോയി. ഇതേത് ചെടിയാണിത്? ഇതെല്ലാം എൻ്റെ കയ്യിലുള്ളതാണ് കേട്ടോ. സ്ഥലം എല്ലാത്തിൻ്റെയും പേര് എഴുതിയിട്ട് ഒരു ലിസ്റ്റ് എടുക്കണമെങ്കിൽ തന്നെ അപ്പം എൻ്റെ കാലം കഴിയും. അത്ര ചെടികളുണ്ട്. അങ്ങനെയൊക്കെ എടുത്താൽ നമുക്ക് പല ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനൊക്കെ. ഇത് മുല്ല, ഈ നല്ല കട്ടിയുള്ള മുല്ലയില്ലേ, കുടമുല്ല, അതാണത്. മുല്ലപ്പൂവ് ഈർക്കിലി മുല്ലയൊക്കെ ഉണ്ട്, അത് വേറെ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കാണുക. ഇതും അതെ. പിന്നെ ചിലർക്കെല്ലാം ചില ചെടിയൊക്കെ വളർത്തുമ്പോൾ അതിന് വാസ്തുവൊക്കെ പറയുന്നത് കേൾക്കാം, ആ ചെടി വളർത്തല്ലേ, അതെടുത്ത് കളയൂ എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊക്കെ നോക്കിയാൽ എന്താ, ഇഷ്ടമുള്ളവർക്കൊക്കെ ചെടി വളർത്താമല്ലോ. ഇതെല്ലാം നല്ലതാണിത് കാണാനല്ലേ. ഇതും അതെ, വളരെ മനോഹരമായിട്ട് ഒരെണ്ണം നിൽക്കുന്നതിന് തന്നെ കുറേ സ്ഥലം വേണം. സ്ഥലമുള്ളിടത്തൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഭംഗി. ഇപ്പം എൻ്റെ ചുരുക്കി പറഞ്ഞാൽ ഒരു രണ്ടേക്കർ സ്ഥലമുണ്ടെങ്കിൽ ഇതെല്ലാം ഓരോന്നും എടുത്തെടുത്തെടുത്ത് ഭംഗിയിൽ കാണിക്കാൻ പറ്റിയേനെ. ഇത് മഷിച്ചെടി എന്നെല്ലാം പറയും. മഷിപ്പച്ചയല്ല, വേറൊരു ഇതിങ്ങ ഇത് ചിലർ താളിയാക്കും എന്ന് തോന്നുന്നുണ്ട് കേട്ടോ, മുടിയെല്ലാം കറുപ്പിക്കാനായിട്ട്. ഞാൻ ചെയ്തിട്ടില്ല. ഈ അതിൻ്റെ ഒരു കറ പോലെയൊക്കെ തോന്നും, ഒരു കറുപ്പ് നിറം. മഷിച്ചെടി എന്നാണ് പേര്. ഇതിനെപ്പറ്റി ഞാൻ ഇട്ടിട്ട്, പക്ഷെ എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല. ധാരാളം കാര്യങ്ങളാകുമ്പോഴത്തേക്കും ചില നേരത്ത് ഓർമ്മയിലേക്കൊക്കെ അങ്ങോട്ട് വിട്ടുപോകും. ഇതിപ്പോൾ വെറുതെ ഒന്ന് പരിചയപ്പെടുത്തുന്നു. അതിൻ്റെ ഇടയിൽ വേറെ ചെടികളുണ്ട് ചുവപ്പ് നിറത്തിലെ. അതുകൊണ്ട് എനിക്ക് ഇതിനൊരു പൂവൊക്കെ ഉണ്ടാവും, വയലറ്റ് നിറത്തിലെ പൂവാണത്. ആ പൂവൊക്കെ കാണാൻ എനിക്ക് വലിയ ഇഷ്ടമാണ് അതെല്ലാം. ഇനി പറ്റിയിട്ടുണ്ടെങ്കിൽ ഓരോന്നായിട്ട്. പിന്നെയാണ് ഓർക്ക് എന്തിനാ ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട്, ഒരു ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ മാത്രം. അത് ആരും അഭിപ്രായം പോലും ഇട്ടൊന്നും ചോദിക്കുന്നില്ല, ഇതെങ്ങനെയാണ് എങ്ങനെയാണ് വളർത്തുന്നത് എന്നൊന്നും ആരും ചോദിക്കാറില്ല. ചോദിച്ചാൽ ഞാൻ മറുപടി അറിയുന്ന മറുപടി ഇട്ടിടും. ഇതെന്താ, അതെനിക്കിഷ്ടമുള്ളൊരു ചെടിയാണത്. നേരത്തെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത് ഇങ്ങനെ കളക്ട് ചെയ്താട്ടോ. ഇതും എനിക്കിഷ്ടമാണ്. ഇതും കൂട്ടമായിട്ട് നിൽക്കണ കാണാനായിട്ട് നല്ല രസമാണ്. അല്ലെങ്കിൽ ഹാങ്ങിങ് ആയിട്ട് വളർത്താം. ഇതും അതെ, പച്ചയിൽ ഡോട്ടുള്ളതുകൊണ്ട്. ഇത് വെറുതെ ടേബിൾ റോസ്, പല കളറൊക്കെ ഉണ്ടാവുമല്ലോ ടേബിൾ റോസ്. ഇപ്പം എൻ്റെ എങ്ങനെയാണെന്നറിയില്ല, കംപ്ലീറ്റ് പോയിട്ട് വീണ്ടും ഞാൻ പിടിപ്പിച്ച് വരുന്നുണ്ട്. അതുപോലെ നാല് മണി, നാല് മണിയല്ലല്ലോ, പത്ത് മണിപ്പൂ എന്തുമാത്രം ഉണ്ടായിരുന്നാ, ശ്രദ്ധിച്ചില്ലെങ്കിൽ അതെല്ലാം പോകും. ഇതറിയാലോ ആന്തൂറിയം, അത് വെള്ളവും വെളുത്തതും ലിവർ റെഡ് പല കളറൊക്കെ ഉണ്ടായിരുന്നു. ചിലരൊക്കെ ഇതുപോലെ നശിച്ച്. ഇത് ആരോ റൂട്ട് ഭംഗിയാണല്ലേ, ആ വെള്ളയിലൊരു പച്ച ഡിസൈൻ. എന്താ ഈശ്വരനെ എങ്ങനെയാ പ്രകൃതിയിൽ ഓരോന്നും ഇങ്ങനെ ഇത്ര ഭംഗിയായിട്ടൊക്കെ ഉണ്ടാക്കുന്നത്.
ഇതെന്തൊരു ഡാർക്ക് കളറായിട്ടുള്ളൊരു ഇലയാണത്. ടീ പ്ലാന്റ് എന്നൊക്കെയാണ് അതിന് പറയുന്നത്. എല്ലാത്തിൻ്റെയും പേര് ഇടണ. ഇതും ഇതും അതെ, ചിങ്കോണിയം. ചിങ്കോണിയ പല കളറുള്ളതുണ്ട്. എല്ലാത്തിൻ്റെയും എഴുതി ചേർക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അത് പറ്റിയില്ല. എല്ലാം കൂടെ എടുത്ത് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ ഞാൻ ചെയ്തേനെ. പക്ഷേ ഇതാ കണ്ടോ, ഇതിന് ലിപ്സ്റ്റിക് പ്ലാന്റ് വേറെ ഉണ്ട്, എങ്കിലും ഇതിന് ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയും. അതിൻ്റെ ആ ഒരു ലിപ്സ്റ്റിക് ഇട്ട പോലെ കണ്ടോ, അരികിൽ ചുവപ്പൊക്കെ ആയിട്ട് നല്ല ചെടിയാണ് കേട്ടോ. ഇൻഡോറെല്ലാം വെക്കാം, ഇതും ഇൻഡോറെല്ലാം വെക്കാം. എങ്കിലും ഈ ജന്തുക്കളെ, പൂച്ച, അവരെ അവരെയൊക്കെ ശ്രദ്ധിക്കണം. ചില പൂച്ചയൊക്കെ വേണ്ടാത്തടത്തൊക്കെ പോയി അത് കഴിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അത് അതിനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇത് വിടരാപ്പൂവ്, നല്ല രസമുള്ള പൂവാണ്. നിറയെ ഇതിൽ ഹമ്മിങ് ബേർഡ്സൊക്കെ വന്ന് തേൻ കുടിക്കും. ഇത് സ്റ്റാർ ഫ്ലവർ, നല്ല രസമാണ്. എല്ലാ കളറുകളും വൈ വയലറ്റ്, വെള്ള ഒക്കെ ആയിട്ട് നല്ല ധാരാളം പൂക്കളുണ്ടാകും. അധികം ശ്രദ്ധയൊന്നും വേണ്ട. പിന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോവും. ഇതും അതെ, ഹമ്മിങ് ബേർഡ്സൊക്കെ വന്നിട്ട് നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ വെക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടന്നിട്ട് അതിൽ ഹമ്മിങ് ബേർഡ്സ് എല്ലാം തേൻ കുടിക്കും. സൺറൈസ് എന്നാണ് അതിന് പറയുന്നത്. ഒരു നീണ്ട പൂവാണത്, ചുവപ്പ്. ഇതെന്താ ഇത്? അല്ല, ഇത് എന്തോ ശവന്നാറി മെഡിസിനൽ പ്ലാന്റ് ആണ്. പക്ഷേ ഇഷ്ടംപോലെ പൂവുണ്ടാവും. അയ്യോ, അപ്പുറത്ത് വേറെ നല്ല കളറുണ്ടായിരുന്നു, അത് എടുത്തില്ല ഞാൻ. ഇത് പണ്ടെടുത്ത് വെച്ച ഫോട്ടോസിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. ഇതും അതേ, നല്ല ഇലയുടെയൊക്കെ ഭംഗി കണ്ടില്ലേ? ഇതും നല്ലതാണ്. ഇതെല്ലാം ഹാങ്ങിങ് ആയിട്ട്. ഇത് ഈ ബിരിയാണിയിലൊക്കെ ഇടുന്ന ഒരു സ്മെല്ലുണ്ടാകുന്ന രമ്പ. ഇതൊക്കെ അഗ്ലോണിയ. അഗ്ലോണിയ ഇപ്പോൾ പല തരത്തിലുണ്ടല്ലോ, ചുവപ്പ് ഇതുപോലുള്ളത്. ഇതിനൊക്കെ ധാരാളം സ്ഥലം വേണം കേട്ടോ. നിർത്തുന്നതിലാണ് അതിൻ്റെ ഭംഗി നിൽക്കുന്നത്. ഇപ്പോൾ ഞാനിതെല്ലാം മതിയാക്കാൻ പോവാ കേട്ടോ. ഇതിനൊന്നും മതിയാക്കാൻ പോവാന്ന് ഞാൻ പറയുകയും ചെയ്യും, പക്ഷേ എനിക്കെന്തോ എന്തുകൊണ്ടോ എനിക്കത് പറ്റുന്നില്ല മതിയാക്കാനായിട്ട്. ഏത് കണ്ടാലും ഇഷ്ടം തോന്നിക്കൊണ്ടിരിക്കും. ഇതും മെഡിസിനൽ പ്ലാന്റാണ്. ഇതിൻ്റെ കറ എല്ലാം നല്ലൊരു ചെടിയാണ്.
ചിലയിടത്ത് ചട്ടിയിലല്ലാണ്ട് നിലത്ത് വെക്കുകയാണെങ്കിൽ ഇത് അഗ്ലോണിമ തന്നെയാണ്. പല കളറുണ്ടല്ലോ അഗ്ലോണിമ. ഇതിൽ ചില ഡാർക്ക് ഗ്രീനൊക്കെ വരുന്നത് കൊണ്ട് ഇതൊരു പന്നയാണ്, നല്ല പന്നയാണ്. നമ്മൾ വെറുതെ പന്നയല്ല, ഒരു വാല്യുബിളായിട്ടുള്ള ഒരു ഈ അഗ്ലോണിമ. പക്ഷേ എനിക്ക് മിക്ക ചെടിയുള്ളത് കൊണ്ട് ഞാൻ ഓർക്കും അതെല്ലാം കാട്ടുചെടിയാണോ എന്നൊക്കെ ഓർത്തു പോകും. ഇത് മെക്സിക്കൻ ഗ്രാസ് തന്നെ പല വിധത്തിലുണ്ടല്ലോ. ബഫല്ലോ ഗ്രാസ്, മെക്സിക്കൻ, അങ്ങനെ ഇതൊന്നും വെട്ടി നിർത്തിയിട്ടില്ല. പിന്നെ ഔഷധ ചെടികളുണ്ട്, അതിന്റെ കൂട്ടം വേറെ ഇടാം ഒരു ദിവസം. എല്ലാ ഔഷധ ചെടികളും കൂടി കൂടുന്നതായിട്ടുള്ളത് ഒരുമിച്ചിടാം. ഇതിപ്പോൾ വെറുതെ ഒന്ന് ഞാൻ ഒരു നേരം പോക്കിന് ഇട്ടതെന്ന് മാത്രം. അവർക്ക് കൂടെ ഒരു സന്തോഷമായിക്കോട്ടെ അല്ലേ. കുപ്പുകൈയോടെ ലക്ഷ്മിശി.